ഇനി നാലു നാൾ കൊച്ചു ശാസ്ത്രകാരന്മാരുടെ ശാസ്ത്ര കൗതുക ദിനങ്ങൾ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് പാലക്കാട് നഗരത്തിൽ പതാക ഉയർന്നു. ആറു വേദികളിലായി നടക്കുന്ന മേളയുടെ പതാക ഉയർത്തൽ ചടങ്ങ് Government Moyans Girls Higher Secondary സ്കൂളിൽ നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് പതാക ഉയർത്തി. പ്രധാന രജിസ്ട്രേഷനും ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രമേള എന്ന് പറയുമ്പോൾ പല ജില്ലകളിൽ നിന്നും വന്ന ഇന്നത്തെ തുടക്കം കുറിക്കുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രജിസ്ട്രേഷനാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. രജിസ്ട്രേഷനാണ് തുടക്കം കുറിക്കുന്നത്. കാരണം രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇതിനൊരു ഔപചാരികത ഇവിടെ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ ജില്ലകളിൽ നിന്നും വരുന്ന ആൾക്കാരെ, പാലക്കാട് ജില്ല ആതിഥേയരാണ്, നമ്മളെല്ലാവരെയും അതിഥികളെ സ്വീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ജില്ലയിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ജില്ലകളിൽ നിന്നും വരുന്ന ആൾക്കാരെ വളരെയധികം ആദരപൂർവ്വം അവരെ ക്ഷണിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകണം. യാതൊരു തരത്തിലുള്ള പരാതിയും നമുക്കിവിടെ വരാൻ പാടില്ല. പാലക്കാട് ജില്ലയിൽ നടക്കുന്നത് കാരണം ഒരു പരാതിയും കൂടാതെ തീർച്ചയായിട്ടും എല്ലാവരും വളരെ സഹകരിച്ചുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം മുഴുവനും ഇന്ന് പരിശ പരിഹരിച്ചുകൊണ്ട് ആ, ശാസ്ത്രമേളയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇന്നത്തെ ഈ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
എണ്ണായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാനെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള കൊച്ചു ശാസ്ത്രപ്രതിഭകൾ നാല് ദിവസമായി നടക്കുന്ന മേളയുടെ ഭാഗമാകും. അഞ്ച് സ്കൂളുകളിലും ചെറിയ കോട്ടമൈതാനത്തുമായാണ് ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, ഗണിതശാസ്ത്ര മേളകൾ നടക്കുക. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മേള ഉദ്ഘാടനം ചെയ്യുന്നതോടെ നവംബർ പത്ത് വരെ നീളുന്ന മേളയ്ക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് പാചകം. പാലുകാച്ചൽ ചടങ്ങ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. U T V news, Palakkad.